നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. ഇതിന്റെ മുന്നോടിയായി തൊഴിലാളികളുടെ അനധികൃത റിക്രൂട്ട്മെന്റ് തടയാനും തൊഴിൽ സുരക്ഷ ഉറപ്പാക്കാനും ഇന്ത്യ UAE ധാരണയായിരിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സന്ദർശക വിസക്കാരെ ഉപയോഗിച്ച് അനധികൃതമായി തൊഴിലെടുപ്പിക്കുന്നതും ശമ്പളം ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്നതും തടയുന്നതിന് ഇരു രാജ്യങ്ങളും ഊന്നൽ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ തൊഴിൽ വിസയിലെത്തിയ ശേഷം കരാർ പ്രകാരമുള്ള വേതനമോ ആനുകൂല്യങ്ങളോ കിട്ടാത്ത ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന സംയുക്ത സാങ്കേതിക സമിതിയുടെ ആദ്യ യോഗം ചർച്ച ചെയ്തു. ഇന്ത്യൻ തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കാൻ UAE പ്രതിജ്ഞാബദ്ധമാണെന്ന് സംയുക്ത സാങ്കേതിക സമിതി യോഗത്തിൽ പ്രഖ്യാപിച്ചു. അതേസമയം നിയമപരമായും സുരക്ഷിതമായും ആസൂത്രിതമായും തൊഴിലാളികളെ എത്തിക്കുന്നതിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കുമെന്നും വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ധാരണകൾ UAEക്ക് ഗുണകരമാണെന്നും പരസ്പര സഹകരണം മെച്ചപ്പെട്ടെന്നും മാനവവിഭവശേഷി അണ്ടർ സെക്രട്ടറി ഖലീൽ അൽ ഗൂരി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള മികച്ച തൊഴിലാളികളെയും വിദഗ്ധരെയും UAE സ്വാഗതം ചെയ്യുന്നു. കൂടാതെ തൊഴിൽ മേഖലയിൽ ലോകമെങ്ങുമുള്ള രാജ്യങ്ങളുടെ ലക്ഷ്യസ്ഥാനമായി രാജ്യം മാറി. പുതിയ തൊഴിൽ നിയമങ്ങളും വിസ നിയമങ്ങളും തൊഴിലാളികൾക്കും തൊഴിൽ ഉടമകൾക്കും ഒരുപോലെ സഹായകരമാണെന്നും യോഗം വിലയിരുത്തി. ഇന്ത്യൻ വിദേശകാര്യ ജോയിന്റ് സെക്രട്ടറി അനുരാഗ് ഭൂഷൺ, ഇന്ത്യൻ സ്ഥാനാപതി Sanjay Sudhir, consul general doctor Aman Puri ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. UAEയുടെ വാഗ്ദാനങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യൻ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് കരാർ ലംഘനങ്ങളും തർക്കങ്ങളും പരിഹരിക്കും. അവകാശങ്ങളും ചുമതലകളും തൊഴിലാളികളെ ബോധ്യപ്പെടുത്തും. നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കിയ ശേഷമാകും തൊഴിലാളികളെ രാജ്യത്തെത്തിക്കുക. ജോലിക്കായി എത്തുന്ന ഇന്ത്യക്കാർക്ക് അന്തസ്സും പരിഗണനയും നൽകും. തൊഴിൽ തർക്ക പരിഹാര സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കും. തൊഴിലാളികൾക്ക് കരാർ പ്രകാരമുള്ള അവകാശങ്ങൾ ഉറപ്പാക്കും. കൃത്യമായ മാർഗനിർദ്ദേശവും ബോധവൽക്കരണവും തൊഴിലാളികൾക്ക് നൽകും. മാനവ വിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം വഴി തൊഴിൽ അവകാശങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ തൊഴിലാളികളെ ഇരു രാജ്യങ്ങളും ബോധവൽക്കരിക്കും. എന്നാൽ നിയമപരമായ മാർഗത്തിലൂടെ മാത്രമേ തൊഴിലാളികൾ രാജ്യം വിടുന്നുള്ളൂ എന്നത് ഉറപ്പാക്കേണ്ടത് ഇന്ത്യയുടെ കടമയാണ്.